പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവം നദീജലത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞത് കാരണമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. എറണാകുളം M L A T J വിനോദിന്റെ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി.
മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ പരിശോധനയിൽ വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് മത്സ്യങ്ങൾക്ക് ആവശ്യമായതിലും കുറവാണെന്ന് കണ്ടെത്തി. മഴ ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടർ തുറന്നപ്പോൾ ഓക്സിജന്റെ അളവ് കുറഞ്ഞ ജലം കൂടി ഒഴുകിയെത്തിയതോടെ മത്സ്യനാശത്തിന് കാരണമായെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു.
പെരിയാറിൻ്റെ തീരത്ത് നിന്നുള്ള ഫാക്ടറികളിൽ നിന്നും രാസമാലിന്യം ഒഴുക്കിവിട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. പെരിയാർ നദിയിലേക്ക് പാഴ്ജലം ശുദ്ധീകരണത്തിന് ശേഷം പുറന്തള്ളുന്നതിന് അനുവദിച്ചിട്ടുള്ള അഞ്ച് വ്യവസായശാലകളിൽ നിന്നും മലിനജലം പുറന്തള്ളുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല.
മത്സ്യനാശം സംബന്ധിച്ച് Kerala University of Fisheries and Ocean സ്റ്റഡീസിന്റെ report കൂടി കിട്ടിയതിന് ശേഷമേ മലിനീകരണ നിയന്ത്രണ ബോർഡ് സമ്പൂർണ്ണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയുള്ളൂ. പ്രാഥമിക കണക്കനുസരിച്ച് പതിമൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ മത്സ്യനാശം സംഭവിച്ചു എന്നാണ് വിലയിരുത്തൽ. ഇതു സംബന്ധിച്ച നഷ്ടപരിഹാരം നിർദ്ദേശങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നൽകുമെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.